നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
പഞ്ചായത്ത് കെട്ടിടത്തിൽ നിന്നും വാടകക്കാരെ ഒഴിപ്പിച്ച് പഞ്ചായത്തിന്റെ നടപടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചായത്ത് കരാർ റദ്ദായിട്ടും ഇവിടെ തുടരുകയായിരുന്നു സ്ഥാപന നടത്തിപ്പുകാരെ നോട്ടീസ് നൽകി കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പോലീസിന്റെ സാന്നിധ്യത്തിൽ ഒഴിപ്പിച്ചു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്റ്റുഡിയോ നടത്തിപ്പുകാരും പഞ്ചായത്തും തമ്മിൽ കോടതി വ്യവഹാരമുണ്ടായിരുന്നു. വർഷങ്ങളായി നടന്ന കോടതി വ്യവഹാരവും ഒടുവിൽ കളക്ടറുടെ ഉത്തരവും വാങ്ങിയായിരുന്നു പഞ്ചായത്തിന്റെ നടപടി. പതിറ്റാണ്ടുകളായി ആദ്യകാലത്ത് നിശ്ചയിച്ചുറപ്പിച്ച തുച്ഛമായ വാടകയാണ് കരാർ കാലാവധിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കരാർ റദ്ദായ ശേഷം നാല് വർഷത്തോളമായി നടത്തിപ്പുകാർ ഒഴിയാതെ പിന്തുടർച്ച അവകാശം എന്ന തരത്തിൽ തുടർന്നു വരികയായിരുന്നു. എന്നാൽ പൊതുസ്വത്തിൽ ഇത്തരത്തിൽ പിന്തുടർച്ച അവകാശം ഇല്ല, ലേലത്തിലൂടെ മാത്രമേ തുടരാനും അല്ലാത്തപക്ഷം പഞ്ചായത്ത് കമ്മിറ്റി കൂടി തീരുമാനിക്കുന്ന നിയമാനുസൃതമായ വർധനവിലൂടെ സ്ഥാപനം തുടരാം. എന്നാൽ കക്ഷികൾ കേസുമായി മുന്നോട്ട് പോവുകയും ഒടുവിൽ കളക്ടർക്ക് നൽകിയ പരാതിയിൽ എതിർകക്ഷിയുമായി ഹൈക്കോടതി അഡ്വക്കേറ്റിന്റെ സാന്നിധ്യത്തിൽ ഹിയറിംഗ് നടത്തി ഇപ്പോൾ പഞ്ചായത്തിന് അനുകൂല വിധി കളക്ടറുടെ ഉത്തരവ് ലഭിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് അടിയന്തര നോട്ടീസ് നൽകി സ്വമേധയാ അവർ സാധനങ്ങൾ മാറ്റുകയും പഞ്ചായത്ത് കെട്ടിടം നോട്ടീസ് പതിച്ച് ഏറ്റെടുക്കുകയും പഞ്ചായത്ത് ആസ്തിയിലേക്ക് കൂട്ടുകയും ചെയ്തത്. ഇനി ഈ കെട്ടിടം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഏതെങ്കിലും പൊതുജനാവശ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനായി നൽകാനാണ് ആലോചന എന്നും കമ്മിറ്റി കൂടി ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് കുമാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പി ഡബ്ല്യു ഡി നിശ്ചയിച്ച ചതുരശ്ര അടി തുക ഈടാക്കുമെന്നും സെക്രട്ടറി പറഞ്ഞു.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തോട് ചേർന്ന് വരുന്ന ഗ്രാമപഞ്ചായത്ത് ആ, പതിനാലാം നമ്പർ, നാലാം വാർഡിൽ പതിനാലാം നമ്പർ നൽകിയിട്ടുള്ള ഒരു കെട്ടിടമാണ്. ഏകദേശം ഒരു ആ, മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ആ, കെട്ടിടത്തിൻ്റെ ഒരു ഭാഗമാണ്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഒന്നുമല്ല ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഒരാളിന് ആ, വാടകയ്ക്ക് അന്നത്തെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി നൽകിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഗ്രാമപഞ്ചായത്ത് വാടകയ്ക്ക് നൽകുന്ന കെട്ടിടങ്ങൾ ഓരോ വർഷവും അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം ഗ്രാമപഞ്ചായത്ത് നിശ്ചയിക്കുന്ന ആ ഒരു റേറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് തുടരാൻ പഞ്ചായത്ത് കമ്മിറ്റിക്ക് സമ്മതമാണെങ്കിൽ തുടരാൻ അവരുടെ അപേക്ഷയും ആ അപേക്ഷ പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിക്കുകയാണെങ്കിൽ അവർക്ക് തുടരാൻ അനു- അനുവദിക്കും. അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ ആദ്യം കൊടുക്കുന്ന വാടകയിൽ ഓരോ വർഷവും വർദ്ധിപ്പിച്ചുകൊണ്ട്. അങ്ങനെ ഈ ഒരു ആ, ഒരു സ്റ്റുഡിയോ ആണ് അവിടെ പ്രവർത്തിച്ചിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്കും നമ്മുടെ കോവിഡ് മഹാമാരിയുടെ സമയമാണ്. ആ സമയത്ത് ഈ സ്റ്റുഡിയോ ആ, നടത്തിയിരുന്ന, ഈ കട വാടകയ്ക്കെടുത്തിരുന്ന പ്രതാപചന്ദ്രൻ എന്ന് പറയുന്ന ആള് കോവിഡ് ബാധിച്ച് മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, മരണപ്പെട്ടു കഴിഞ്ഞു. ആ മരണപ്പെട്ടതിന് ശേഷം അപ്പോൾ ആ എഗ്രിമെന്റ്, ആ വർഷത്തെ എഗ്രിമെന്റ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയാണ് ആ എഗ്രിമെന്റിന്റെ കാലാവധി ഉണ്ടായിരുന്നത്. ഇനി ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം ഇരുപത് ഒന്നിന് മരണപ്പെ ഇരുപത് ഒന്നിന് മരണപ്പെ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് നിലവിലുള്ള പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരവും അതേപോലെ തന്നെ കരാർ നിയമമുണ്ട്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ കരാർ നിയമപ്രകാരവും രണ്ടുപേർ തമ്മിലുള്ള കരാറിൽ ഒരാൾ മരണപ്പെട്ടാൽ ആ കരാർ അവിടെ അവസാനിക്കുകയാണ്. അത് ഇപ്പോൾ സർക്കാരുമായിട്ടുള്ള കരാറായാലും മറ്റേത് വ്യക്തികൾ തമ്മിലുള്ള കരാറായാലും ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ കരാർ അവിടെ അവസാനിച്ചു എന്നാണ് കരാർ നിയമം പറയുന്നത്. അതൊന്ന്. ഇനി പഞ്ചായത്തി രാജ് ആക്ടിന്റെ പ്രൊവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കരാർ നിയമപ്രകാരം അവിടെ ഒരു കരാർ റദ്ദ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പുതിയ ലേലം നടത്തി മാത്രമേ അത് ആളിന് കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ അവിടെ പിന്തുടർച്ച അവകാശം, ഇപ്പൊ ഇവിടെ നടത്തിയിരുന്നവര് അവകാശപ്പെട്ടത് പിന്തുടർച്ച അവകാശ നിയമമാണ്. പിന്തുടർച്ച അവകാശ നിയമം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ആപ്ലിക്കബിൾ അല്ല. സർക്കാർ ഭൂമിയിൽ അത് ആപ്ലിക്കബിൾ അല്ല. അത് നമ്മുടെ കുടുംബസ്വത്തിന്റെ കാര്യത്തിലാണ് പിന്തുടർച്ച അവകാശ നിയമം വരുന്നത്. അത് മനസ്സിലാക്കാതെ അന്ന് ഇരുപത്തിരണ്ടില് അന്നത്തെ പഞ്ചായത്ത് സെക്രട്ടറി ഒഴിപ്പിക്കാനായിട്ട് നോട്ടീസ് കൊടുത്തു. അതിനെതിരെ ഇവർ നെടുമങ്ങാട് മുനിസിപ്പൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. കോടതി സ്റ്റേ ഒന്നും കൊടുത്തില്ല. അതായത് സെക്രട്ടറിയുടെ ഒഴിപ്പിക്കൽ നോട്ടീസ് സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവർ രണ്ടായിരത്തി ഇരുപത്തൊന്നില് പിന്നെ നെടുമങ്ങാട് മുനിസിപ്പൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. കോടതി സ്റ്റേ കൊടുക്കാതെ അതിങ്ങനെ ഏകദേശം പത്ത് ഇരുപതോളം പ്രാവശ്യം അതിന്റെ വാദം നടന്നുകൊണ്ടേയിരുന്നു. ആ സമയത്ത് സ്റ്റേ ഇല്ലാത്തത് കൊണ്ട് തന്നെ സെക്രട്ടറി വീണ്ടും ഒഴിപ്പിക്കൽ നടപടി തുടർന്നു. തുടർന്ന സമയത്ത് ഇവർ നേരെ കളക്ടർക്ക്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ സർക്കാർ കെട്ടിടങ്ങൾ അനധികൃതമായി കൈവശം വച്ചിരിപ്പിക്കുന്ന വച്ചിരിക്കുന്ന ആളെ ഒഴിപ്പിക്കുന്നതിനൊരു നിയമമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ എവിക്ഷൻ ആക്ട്. ആ ആക്ട് ആ ആക്ടിന്റെ ആക്ട് പ്രകാരമാണ് സെക്രട്ടറി ഒഴിപ്പിക്കൽ നോട്ടീസ് കൊടുത്തത്. ആ ആക്ടിന്റെ സെക്ഷൻ പത്ത് പ്രകാരം, അതിന്റെ വകുപ്പ് പത്ത് പ്രകാരം ഇത്തരത്തിൽ ഒരു എസ്റ്റേറ്റ് ഓഫീസർ, ഇപ്പോൾ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ ആസ്തികളുടെയും എസ്റ്റേറ്റ് ഓഫീസർ എന്ന് പറഞ്ഞാൽ സെക്രട്ടറിയാണ്. ഗവൺമെന്റ് ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ളത് സെക്രട്ടറിയാണ്. അപ്പൊ എസ്റ്റേറ്റ് ഓഫീസർ ഈ എവിക്ഷൻ ആക്ട് പ്രകാരം ഒരു ഒഴിപ്പിക്കൽ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ ആ നോട്ടീസ് കിട്ടുന്ന ആളിന് ആ എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ഒരു അപ്പീൽ കളക്ടർക്ക് കൊടുക്കാം. അങ്ങനെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ഇവരൊരു അപ്പീൽ കൊടുത്തിട്ട് നേരെ ഹൈക്കോടതി പോയി സെക്രട്ടറിയുടെ ഈ ഇത് റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഹൈക്കോടതി പോകുന്നത്. ഹൈക്കോടതി റദ്ദ് ചെയ്തില്ല. സെക്രട്ടറി കൊടുത്ത എവിക്ഷൻ നോട്ടീസ് നിലനിർത്തിക്കൊണ്ട് തന്നെ എവിക്ഷൻ ആക്ടിന്റെ വകുപ്പ് പത്ത് പ്രകാരം കളക്ടർക്ക് കൊടുത്ത അപ്പീൽ പരിശോധിച്ച് കളക്ടറോട് ഇതിൽ തീർപ്പ് കൽപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ കളക്ടർ അത് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. കളക്ടർ പുറപ്പെടുവിച്ച ഉത്തരവ് ഇവർക്ക് ഇവിടെ യാതൊരു അവകാശവും ഇല്ല. കാരണം കരാർ എടുത്തിരുന്ന ആൾ മരണപ്പെട്ടു, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ അവിടെ തുടരാനുള്ള അവകാശമില്ല. എസ്റ്റേറ്റ് ഓഫീസർ എത്രയും പെട്ടെന്ന് അത് ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള അനുവാദമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തരുന്നത്. അങ്ങനെ കളക്ടർ തന്ന ആ ഉത്തരവിനെതിരെ ആ ഉത്തരവ് വന്നപ്പോൾ ഇവർ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഞാൻ സമയം കൊടുത്തില്ല. പക്ഷെ അവരുടെ സാധനങ്ങൾ മാറ്റുന്നതിന് ഒരു ഏഴ് ദിവസത്തെ സമയം അനുവദിച്ചു.
ഏഴ് ദിവസത്തെ സമയം ഞാൻ കൊടുത്ത സമയത്ത് ഇവർ വീണ്ടും ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അതായത് സെക്രട്ടറി തന്നിരിക്കുന്ന എവിക്ഷൻ നോട്ടീസ്, അല്ല, കളക്ടർ പുറപ്പെടുവിച്ച എവിക്ഷൻ നോട്ടീസ് പിന്നെ അപ്പീൽ തീർപ്പാക്കിയ ഉത്തരവ് നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്നാണ് ഹൈക്കോടതിയിൽ അവർ വാദിച്ചത്. അപ്പോൾ ആ വാദം എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് ഈ ഒന്നാമത്തെ അപ്പീൽ പെറ്റീഷന്മേൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട കളക്ടർ ഹിയറിംഗ് നടത്തിയപ്പോൾ നാല് പ്രാവശ്യം ഹിയറിംഗ് നടത്തി. നാല് പ്രാവശ്യം ഹിയറിംഗ് നടത്തിയപ്പോഴും സെക്രട്ടറി എന്നുള്ള നിലയിൽ, എസ്റ്റേറ്റ് ഓഫീസർ എന്നുള്ള നിലയിൽ എന്നെ ഹിയർ ചെയ്തു. ഞാൻ ആ സ്റ്റേറ്റ്മെന്റുകളെല്ലാം തന്നെ കളക്ടർക്ക് കൊടുത്തു. പക്ഷേ ഇവരുടെ വക്കീലോ ഇവരോ ഹാജരാവില്ല, നോട്ടീസ് കൈപ്പറ്റി ഹാജരാവത്തില്ല. അങ്ങനെ അത് വളരെ തന്ത്രപൂർവ്വം അവർ ചെയ്തതാണ്. ഞങ്ങളെ നേരിൽ കേൾക്കാതെയാണ് കളക്ടർ തീരുമാനമെടുത്തതെന്ന് പറഞ്ഞാണ് ഹൈക്കോടതിയിൽ പോയത്. സ്വാഭാവികമായും ഹൈക്കോടതി എന്ത് ചെയ്തു? ഇവരുടെ സ്വാഭാവിക നീതി നിഷേധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ചു. രണ്ടാമത് കൊടുത്ത പിന്നെ പെറ്റീഷനിൽ ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ചു. ഒന്നുകൂടെ അവരെ ഹിയർ ചെയ്ത് എന്ത് ചെയ്യണം, തൊണ്ണൂറ് ദിവസത്തിനകത്ത് തീർപ്പ് കൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കളക്ടർ വീണ്ടും എന്നെയും ഈ പറഞ്ഞ പിന്നെ മരണപ്പെട്ട പ്രതാപചന്ദ്രന്റെ ഭാര്യയായ വസന്തകുമാരി അമ്മ, രണ്ട് മക്കൾ, അവരെ ഹിയർ ചെയ്തു. ഹൈക്കോടതിയുടെ അവരുടെ അഡ്വക്കേറ്റും ഉണ്ടായിരുന്നു. ഞങ്ങളെ വിശദമായി ഹിയർ ചെയ്തു, വിശദമായ സ്റ്റേറ്റ്മെന്റ് സമർപ്പിച്ചു. ആ അത് തീർപ്പാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഫൈനൽ ഉത്തരവ് തന്നിട്ട് അടിയന്തരമായി ഇവരെ ഒഴിപ്പിച്ച് പഞ്ചായത്തിന്റെ പിന്നെ ആസ്തിയിലേക്ക് അത് എടുക്കണം എന്ന് പറഞ്ഞ് കളക്ടർ ഉത്തരവ് തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഉത്തരവാണ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെയും ഉത്തരവാണ് ഇന്ന് ഇവിടെ നടപ്പിലാക്കിയത്. ഇന്നിപ്പോൾ അവരെ എവിക്ട് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ രാവിലെ പത്ത് പതിനെട്ടോടുകൂടി പത്ത് മണി പതിനെട്ട് മിനിറ്റുകൾക്ക് ആരംഭിച്ചു. നമ്മൾ ഒരു പതിനൊന്ന് അരമണിയോടുകൂടി ആ എവിക്ഷൻ പ്രോസസ്സ് മൊത്തം നമ്മൾ അവസാനിപ്പിച്ചു. അവരുടെ സാധനങ്ങൾ അവർ കൊണ്ടുപോകാനുള്ള സമയം അവർക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ സാധനങ്ങളെല്ലാം അവരുടെ സ്വന്തമായിട്ടുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സീല് ചെയ്ത് പഞ്ചായത്ത് ആ സ്ഥലം ഏറ്റെടുത്തതായിട്ട് നോട്ടീസും അവിടെ പതിച്ചിട്ടുണ്ട്.